ഇപ്പോൾ ദാ ഏഷ്യാനെറ്റിന്റെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അനുമോള് കുറെ സത്യങ്ങൾ വിളിച്ചു പറയുന്നൊരു കാഴ്ചയാണ്. പ്രേക്ഷകരും കൂടെ അറിയട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ അനുമോളാണെങ്കിൽ വിളിച്ചു പറയുന്നുണ്ട്. അത് ജിസേലിനും ആര്യനും എതിരെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണെന്ന് ഉള്ള ക്യാപ്ഷൻ തന്നെയാണ് ഏഷ്യാനെറ്റും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തോ കാര്യമായിട്ടുള്ള ഒരു സംഭവം തന്നെ ബിഗ് ബോസിന് ഹൗസിനകത്ത് നടന്നിട്ടുണ്ട്. എന്തായിരിക്കും അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. എന്തൊക്കെയാണ് അനുമോളുടെ ഭാഗം ന്യായീകരിച്ചു. അതോടൊപ്പം തന്നെ ജിസേലിനെ ആര്യനെ സപ്പോർട്ട് ചെയ്തും പ്രേക്ഷകർ വരുന്നുണ്ട്. ജിസേലും ആര്യനും തമ്മിലുള്ള ഒരു ലവ് സ്ട്രാറ്റജി വർക്കാവുന്ന ഇതിനോടതിലുള്ള പ്രമോകൾ അല്ലെങ്കിൽ യൂട്യൂബിലുള്ള വീഡിയോസൊക്കെ നമ്മൾ കണ്ടാണ്. ഒരുപക്ഷെ ഈ ഒരു കാരണം ചൂണ്ടിക്കാട്ടി തന്നെയായിരിക്കും അനുമോൾ കുറച്ച് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒരു ഷോയാണ്, അതുകൊണ്ട് തന്നെ എന്തായാലും പബ്ലിക്കായിട്ട് ആൾക്കാർ കാണുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അനുമോൾ ആ ഒരു ജനങ്ങളോട് പറയുന്നു പറഞ്ഞതുകൊണ്ട് തന്നെ ഇതൊരു ജെനുവിനായിട്ട് തന്നെ നമ്മൾ നോക്കാം. അതോടൊപ്പം തന്നെ ആര്യൻ്റെ കാര്യത്തിൽ ജിസേലിൻ്റെ കാര്യത്തിൽ ഫേക്ക് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ നടത്തുന്ന മൊത്തം സ്ട്രാറ്റജി ഫേക്ക് ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയാം എന്തായിരിക്കും എപ്പിസോഡിനകത്ത് അല്ലെ ലൈവിൽ നടന്നതെന്നൊക്കെ അറിയുന്നതിനായിട്ട്. അപ്പം ഈ ഒരു ലൈവ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ലൈവിൽ എന്താ നടന്നതെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.